പടുകൂറ്റൻ സിക്സ്. കാണികൾ ചോദിക്കുന്നു ബൗളിങ്ങിലും ബാറ്റിങ്ങിലും. 5 ഓവർ മാച്ച്. ചേർന്ന 5 ഓവർ മാച്ചുകൾ ഏറ്റുമുട്ടുന്നു. ഒരു white ball, umpire calling, umpire please white ball, good umpiring. മികച്ച umpire panel Vinayak and Niyas. Beautiful delivery. 2 over പിന്നിടുമ്പോൾ 8 റൺസ് മാത്രം വിട്ടു നൽകുന്നു. നല്ലൊരു ബൗളിംഗ് ടീം യെല്ലോ. നല്ലൊരു ബൗളിംഗ് സ്കോഡുമായി ടീം യെല്ലോ നിൽക്കുന്നു. വൈറ്റിനെതിരെ ആദ്യ 2 ഓവർ പിന്നിടുമ്പോൾ 8 റൺസ് മാത്രം വിട്ടു നൽകുന്നു.
Beautiful shot. Bowler name please. Bowler name. Bowler name. Shafeer. Team യെല്ലോയ്ക്ക് വേണ്ടി ഷഫീർ എന്ന ബ്യൂട്ടി ഷോട്ട്. ഒരു പട്ടുകൂറ്റൻ സിക്സ് വൈറ്റിന്റെ ബാറ്റിൽ പിറക്കുന്നു. ആ ഒരു സെലിബ്രേഷൻ ആ സിക്സിന്. അഞ്ചലിന്റെയും കൊല്ലത്തിന്റെയും ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്ലേയേഴ്സിനെ ഇതിൽ നിന്നും സെലക്ട് ചെയ്യാം. Keeper catch, miss catch. നല്ലൊരു cutter delivery Shafeer from yellow. ചെയ്ത അമ്പയർ എണീറ്റിരിക്കുക, leg umpire. Catch, good fielding. Four എന്നുറപ്പിച്ച ആ ഒരു ബോളിനെ വളരെ മികച്ച രീതിയിൽ സേവ് ചെയ്യുന്നു. Fielder name please. ഒരു bowling Shafeer. Wow, the good delivery, the white ball. The cutter delivery, Shafeer. Celebration free hit. അല്ല, വൈറ്റ് ബോൾ ആയിരുന്നു. ഫ്രീ ഹിറ്റ്, ഫ്രീ ഹിറ്റ്. സെലിബ്രേഷന് വിരാമം കുറിക്കുന്നു. ഫ്രീ ഹിറ്റ് ആയിരുന്നു, ഫ്രീ ഹിറ്റ് ആയിരുന്നു. വൈഡിന് എക്സ്ട്രാ ഇല്ല. ക്രിക്കറ്റിനെ പ്രണയിച്ച ഒരു കൂട്ടം താരങ്ങൾ, പ്രായം തളർത്താത്ത പോരാളികൾ, മികച്ച batting performance and bowling performance.
Oh, the legal delivery, good bowling. Yellow from നാലാമത്തെ over. Oh, the beautiful shot. A single runs, വേഗതയാർന്ന single. Good running. Oh, single runs. വേഗത കൊണ്ടൊരു സിംഗിൾ നേടിയെടുക്കുന്നു team white. With a cutter delivery. Oh, the simple delivery. Again dot ball. Umpire calling a legal delivery. Stumping, good keeping. Out. A new batsman name, please. New batsman name. Niyas, ആ പുതിയ ബാറ്റ്സ്മാന്റെ പേരൊന്ന് MK Nisar striking എൻഡിൽ എത്തുന്നു. MK Nisar international player എന്ന് വിശേഷിപ്പിക്കുന്ന താരം. ബ്യൂട്ടിഫുൾ ഷോട്ട്. നല്ലൊരു ഷോട്ട്. നിർഭാഗ്യം വെച്ചാൽ ഫീൽഡറുടെ കൈകളിൽ സേവായി മാറുന്നു. അടുത്തതായി ബൗൾ ചെയ്യാൻ നിസാം എത്തുന്നു. നിസാം ബോൾ കൊണ്ട് ബാറ്റ്സ്മാൻമാരുടെ ന്യൂ ബൗളർ നിസാമുദ്ദീൻ പാത്തൂസ്. അഞ്ചാമത്തെ ഓവർ എറിയുവാൻ നിസാമുദ്ദീൻ പാത്തൂസ് എത്തുന്നു. വേഗത കൊണ്ട് ബാറ്റ്സ്മാൻമാരെ പിടിച്ചു കെട്ടു. ബ്യൂട്ടിഫുൾ.
Umpire calling no ball and free hit. വളരെ ടൈറ്റ് ഒരു മാച്ചാണ്. ബ്യൂട്ടിഫുൾ ഡെലിവറി. നല്ലൊരു ഷോട്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഹിറ്റ് വിക്കറ്റായി മാറുന്നു. അമ്പയർ ഔട്ടാണോ? ആ, free hit. MK. Oh, left hander ഇടം കയ്യൻ താരം Shibu Rawther. Out the white ball, umpire calling. ഒരു ഇടം കയ്യൻ താരത്തിനെ ഗെയിം ചേഞ്ചിങ് ആയിട്ട് കൊണ്ടുവരുന്നു. ആ സൈഡിൽ നിൽക്കുന്ന പ്ലേയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ലൈവിൽ ഒരു കമന്റ് വന്നിട്ടുണ്ട്, ഡിസ്റ്റർബൻസ് ഉണ്ട്, ദയവ് ചെയ്ത സൈഡ് ഇച്ചിരി കൂടെ ഒതുങ്ങുക. Oh, bowling, no ball again, no ball and free hit. ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്റ്സ്മാനെതിരെ തുടരെ ഡോട്ട് നോ ബോളുകൾ എറിയുന്നു. Crucial match and free hit, free hit, free hit, free hit. അഞ്ചലിന്റെയും കൊല്ലത്തിന്റെയും ശ്രദ്ധയ്ക്ക് ഒരുങ്ങിയിരുന്നോളോ. മിഡ്ഫീൽഡ് 4 runs. ആദ്യ ബൗണ്ടറി ഓപ്പൺ ചെയ്യുന്നു. സ്കോർ 26-ലേക്ക് എത്തി നിൽക്കുന്നു. നല്ലൊരു സ്കോർ. 5 ഓവർ പിന്നിടുമ്പോൾ 26 റൺസ്, 2 വിക്കറ്റ് നഷ്ടം 30 ബോളിൽ. അഞ്ചൽ ഓക്കെ അല്ലേ ഫൈനലിലേക്ക്? അഞ്ചലിന് ഉന്മേഷമില്ല.
ഒരു cap shot, cap shot, 4 4 runs, 4 runs. 30. അമ്പയറിന്റെ ശ്രദ്ധ, കളി സ്പീഡപ്പ് ആക്കുക. ദയവേത് ബാറ്റ്സ്മാൻമാര് അവസാന ഓവർ തന്റെ ടീമിന് വേണ്ടി വളരെ മനോഹരമായ രീതിയിൽ ബൗൾ ചെയ്യുന്നു. Bowler name please. Mansoor from yellow. The death over specialist. Oh, batsman ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അകത്തോട്ട് ആ ബോളിനെ കട്ട് ചെയ്ത് വിടുന്നു. അകത്തോട്ടും പുറത്തോട്ടും ബോളിനെ കട്ട് ചെയ്ത് വിടുന്നു. ബെസ്റ്റ് ബൗളർ പട്ടികയിൽ ഇടം നേടുവാൻ മൻസൂറിന് ഒരു ചാൻസ് വീണ് കിട്ടുന്നു. End of the over. കാണികൾ മാത്യു എന്ന ബാറ്റ്സ്മാനെ വെയിറ്റിംഗിലാണ്. ദയവ് ചെയ്ത് ലെഗ് അമ്പയർ എത്തുക.
Oh, the beauty shot, 6 runs, Matthew shot. എഴുത ചേർക്കപ്പെടും MFIPയുടെ ലിപികളിൽ മാത്യുവിന്റെ ആ ഒരു ഷോട്ട്. വിജയലക്ഷ്യം നിശ്ചിത. 50 ബോളിൽ 20ആയി ചുരുങ്ങുന്നു, 20 19ആയി ചുരുങ്ങുന്നു.
സോറി, 16 ചുരുങ്ങുന്നു. ഓ, ഇത് 10 റൺസ് വിജയലക്ഷ്യം. വിജയലക്ഷ്യം 10 ചുരുങ്ങുന്നു. 10 ചുരുങ്ങുന്നു. വൈറ്റ് ബോൾ 9ലേക്ക് എത്തുന്നു വിജയലക്ഷ്യം. 31. 4 റൺസ്. 5 ചുരുങ്ങുന്നു വിജയലക്ഷ്യം. 5 ചുരുങ്ങുന്നു. 5 റൺസ് അകലെ. ഇൻഷാദ് അഖില് തിരക്കുന്നുണ്ട്. ഇൻഷാദ് അമ്പയർ പാനൽ കൈകാര്യം ചെയ്യെത്തുക. ഇൻഷാദ്. ഫൈനൽ കൃത്യം 8 മണിക്ക് തന്നെ ആരംഭിക്കുന്നതാണ്. Good fielding.
7:50 ആയിട്ടുണ്ടോ? ഏകദേശം ഫൈനലിലേക്കുള്ള പ്ലേയേഴ്സ് റെഡിയായി നിൽക്കുക. അഞ്ചൽ ആൻഡ് കൊല്ലം ഓക്കെ അല്ലേ? ഷഹീർ എത്തുക, ഷഹീർ എത്തുക. 3 റൺസായി ചുരുങ്ങുന്നു. വിജയലക്ഷ്യം 3ആയി ചുരുങ്ങുന്നു. 3 റൺസാ. KTCL ഏകദേശം 2 റൺസ് അകലെ. Win the match, Team Yellow.